പുരാണത്തിലെ ശകുന്തളയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ ശകുന്തള എന്ന പേരുള്ള ചില സ്ത്രീകളെക്കുറിച്ചും കേട്ടിട്ടുണ്ട്. എന്നാൽ ശകുന്തള റെയിൽവേ എന്ന പേര് നിങ്ങൾ അധികം കേട്ടിരിക്കാൻ വഴിയില്ല. എന്നാൽ ഇന്ത്യയിൽ അങ്ങനെയൊരു റെയിൽവേ ഉണ്ട്. ശകുന്തള റെയിൽവേ ഒരു സ്വകാര്യ റെയിൽവേ ആണ്. മഹാരാഷ്ട്രയിലെ യവത്മാൾ തൊട്ട് അച്ചാൽപൂർ വരെ പോകുന്ന നാരോ ഗേജ് തീവണ്ടിപ്പാതയാണ് ശകുന്തള റെയിൽവേ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷവും വിദേശ ഉടമസ്ഥതയിലുള്ള തീവണ്ടിപ്പാതയാണിത്. കൃത്യമായി പറഞ്ഞാൽ ബ്രിട്ടന്റെ നിയന്ത്രണത്തിലുള്ള തീവണ്ടിപ്പാത. ഈ തീവണ്ടിപ്പാതയുടെ നീളം നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് ഈ റെയിൽവേ പാത നിലവിൽ വന്നത്. കില്ലിക് നിക്സൺ എന്ന British കമ്പനിയുടെ ഉടമസ്ഥതയിലാണ് Shakuntala railway. Killick Nixon and company അവരുടെ ഇടനിലക്കാരായി പ്രവർത്തിക്കാൻ വേണ്ടി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ സെൻട്രൽ പ്രോവിൻസ് റെയിൽവേ കമ്പനി ഉണ്ടാക്കി. കമ്പനി ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ നാരോ ഗേജ് പാതയുണ്ടാക്കി. വിദർഭയിൽ നിന്ന് പരുത്തി കൊണ്ടുവന്ന് മാഞ്ചസ്റ്ററിലേക്ക് കയറ്റി അയക്കുന്നതിനാണ് ഈ പാത ഉണ്ടാക്കിയത്. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മധ്യ റെയിൽവേയുമായി കൂട്ടിച്ചേർന്നു. മാഞ്ചസ്റ്ററിൽ നിർമ്മിച്ച സെസ് ഡി ആവി എഞ്ചിൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ എഴുപത് കൊല്ലത്തോളം ഉപയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ പതിനഞ്ച് മുതൽ ഡീസൽ യന്ത്രമാണ് ഉപയോഗിക്കുന്നത്. സെൻട്രൽ പ്രോവിൻസ് റെയിൽവേ കമ്പനി, അതായത് സി പി ആർ സിയുടെ പാത ഉപയോഗിക്കുന്നതിന് പിന്നീട് മധ്യ റെയിൽവേയായി മാറിയ ജി ഐ പി ആറിന് വാടക കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ വാടക സംരക്ഷണ ചെലവിലേക്ക് തട്ടിക്കിഴയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള റെയിൽവേ പാത ഉപയോഗിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാരിൽ നിന്നും ഒരു കോടി രൂപയോളമാണ് കമ്പനി പ്രതിവർഷം ഈടാക്കുന്നത്. ഈ പാതയിലൂടെ പോകുന്ന വണ്ടി നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരം നാല് മണിക്കൂർ കൊണ്ട് പിന്നിടുന്നു. ലിവർപൂളിൽ ഉണ്ടാക്കിയതെന്ന് അടയാളപ്പെടുത്തിയ അടയാള വിളക്കുകാലുകളാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അമരാവതി ജില്ലയിലെ അച്ചാൽപൂരിലുള്ള ആളുകൾ ഇന്നും ഈ തീവണ്ടി പാതയാണ് ആശ്രയിക്കുന്നത്. വിദർഭ റാണിയായിരുന്ന ശകുന്തളയുടെ പേരിലാണ് ഈ തീവണ്ടിപ്പാത അറിയപ്പെടുന്നത്. ഇത് ഇപ്പോൾ നിർത്തി ഇന്ത്യൻ റെയിൽവേ ഏറ്റെടുത്ത് ബ്രോഡ് ഗേജ് ആക്കി മാറ്റുന്നു എന്ന് പറയപ്പെടുന്നു.